ഹായ് ഹലോ, Snehakkoottu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ വിവാഹ ആഘോഷങ്ങൾ ഇപ്പോൾ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിലും നിഖിലിന്റെ ചതി തിരിച്ചറിയാനാകാതെയാണ് ഇപ്പോഴും പൊന്നുമടം തറവാട്ടിലുള്ള എല്ലാവരും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അച്ചുവിന്റെ വീട്ടിൽ എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ആ ഒരു പ്രോഗ്രാം ഇപ്പോഴും നിഖിലിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നിഖിലിന്റെ സുഹൃത്തുക്കൾ തന്നെ നിഖിലിനോട് പറഞ്ഞു, നീ അച്ചുവിനോട് പോയി സംസാരിക്ക്, ഇനി നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾ തമ്മിൽ ഹാപ്പി ആയിട്ട് പോകണം, എന്നാലേ നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാം അവസാനം കൊണ്ട് എല്ലാം അങ്ങോട്ട് അവതാളത്തിലാകും എന്നൊക്കെ അവിടെ നിഖിലിനോട് സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിഖില അച്ചുവിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അങ്ങനെ അച്ചുവിനോട് സംസാരിച്ചു. പക്ഷെ തനിക്ക് ഈ ഒരു വീട്ടിൽ നിങ്ങൾ നടത്തിയ ഒരു പ്രോഗ്രാമും എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്, എനിക്ക് എന്തോ ഒരു കംഫർട്ട് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ വേറൊന്നും കൊണ്ടല്ല നേരത്തെ അച്ചുവിനോട് അങ്ങനെ സംസാരിച്ചത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അച്ചുവിനോട് സംസാരിക്കുമ്പോഴും നിഖിൽ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിഖിലിന്റെ സ്വഭാവം ശരിയല്ല എന്ന് അച്ചുവിന് പൂർണ്ണമായിട്ടും തോന്നിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ അച്ചുവിനൊരു നിഖിലിനൊരു ഫോൺ കോൾ വന്നു. അത് ഇന്ദ്രനായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെ നിഖിൽ പോയി ഒരു ഒരു മിനിറ്റ് ഞാൻ കോളൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ റൂമിലോട്ട് പോയി. എന്നിട്ട് കോളെടുത്ത് സംസാരിച്ചു. ആ സമയത്ത് ഇന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്താ വിളിച്ചിട്ട് കോൾ കോൾ എടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിവിടെ വിവാഹം തിരക്കിലാണ്, അതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കാത്തതെന്നും എൻ്റെ കൂടെ അച്ചു ഉണ്ടായിരുന്നു, അച്ചു ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് അപ്പോൾ സംസാരിക്കാൻ പറ്റാത്തത്, പക്ഷെ നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും, എന്തായാലും ഈ വിവാഹം ഒന്ന് നടന്നോട്ടെ, വിവാഹം കഴിഞ്ഞിട്ട് അച്ചും ഞാനും ഒന്ന് ജീവിച്ച് തുടങ്ങിക്കോട്ടെ, ജീവിച്ച് തുടങ്ങിയ ഉടനെ തന്നെ നീ പറഞ്ഞതുപോലെ നമ്മളെ പ്ലാൻ ഞാൻ സക്സസ് ആക്കും, നിനക്ക് ഞാൻ അച്ചുവിനെ വിട്ടുതരും, എനിക്ക് ഞാൻ നിന്നെ ഒരിക്കലും ചതിക്കത്തില്ല, എനിക്ക് പൈസയാണ് വലുത്, പൈസ തരാന്ന് നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും നിന്നെ ചതിക്കാൻ പോകുന്നില്ല, നീ പറഞ്ഞത് പ്രകാരം വിവാഹം കഴിഞ്ഞ് അടുത്ത നിമിഷം തന്നെ ഞാൻ അച്ചുവിനെ നിനക്ക് വിട്ടുതരും എന്ന് നിഖില് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ശരി, നിഖിലിന്റെ വാക്കുകൾ ഇന്ദ്രനും വിശ്വസിച്ചു. ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ കോള് കട്ട് ചെയ്തു. അങ്ങനെ നിഖില് തന്റെ ഫോണിൽ ചാർജ് ഇല്ല, അപ്പൊ ചാർജ് കുറവാണ്, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് നിഖില് കോള് കട്ട് ചെയ്തത്. ചാർജിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി അവിടേക്ക് വന്നു. സത്യം പറഞ്ഞാൽ നിഖിൽ ഒരു റൂമിൽ കയറിയാണ് സംസാരിച്ചുകൊണ്ട് നിന്നത്. ആ റൂമിൽ തന്നെ പല്ലവി ഉണ്ടായിരുന്നു. വാഷ്റൂമിലായിരുന്നു പല്ലവി, പൂർണിമാമിയുടെ റൂമിലായിരുന്നു. അപ്പൊ ആ റൂമിൽ തന്നെ പല്ലവി വാഷ്റൂമിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നിഖിൽ സംസാരിക്കുന്നത്. അപ്പൊ നിഖിൽ പറയുന്നതൊക്കെ ഏകദേശം പല്ലവി കേട്ടു. അതുകൊണ്ട് തന്നെ പല്ലവി ഇറങ്ങി വന്നത് ഉടനെ തന്നെ നിഖിലിനോട് ചോദിക്കുവാണ്, നീ ആരോടാണ് സംസാരിച്ചത്? എന്നാൽ അത് പറയാനായിട്ട് നിഖിൽ തയ്യാറായില്ല. അത് മാത്രമല്ല, ഇതിന്റെ പിന്നാലെ പ്രതാപൻ വന്നു. എന്നിട്ട് നിഖില് എന്നോട് ചോ ആവർത്തിച്ച് ചോദിച്ചു, നീ ആരോടാണ് സംസാരിച്ചത്? പക്ഷെ അത് പറയാനായിട്ട് തയ്യാറായില്ല. മാത്രമല്ല ആ കുടുംബത്തിലുള്ള ഒരു അംഗമല്ല നീ, അതുകൊണ്ട് നീ എന്തിനാണ് ഇത് സംസാരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ പല്ലവിയെ കളിയാക്കുകയും ചെയ്തു. എന്നാൽ പല്ലവി വെല്ലുവിളിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ ഈ വീട്ടിലെ അംഗമല്ല എന്ന്, അപ്പൊ ഈ വീട്ടിലെ അംഗമാണോ ഇല്ലയോ എന്ന് ഞാൻ തെളിയിച്ച് കാണിച്ചു തരാം, ഞാൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി വെല്ലുവിളിച്ചുകൊണ്ട് പുറത്തേട്ട് പുറത്തേക്ക് പോയി. ഈ സമയത്ത് പ്രതാപൻ ചോദിക്കുമ്പോഴും ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആ കാര്യങ്ങൾ പല്ലവി കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഈ വിവാഹം മുടങ്ങിയിരിക്കും, അതല്ല പല്ലവി ആ കാര്യങ്ങൾ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നിഖിൽ പുറത്തോട്ട് പോയി. പക്ഷേ ഇതിന്റെ പിന്നാലെ എങ്ങനെയെങ്കിലും സത്യാവസ്ഥ കണ്ടുപിടിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് പല്ലവി. ഈ സമയത്ത് ഇന്ദ്രനോട് ഇന്ദ്രന്റെ അമ്മ രാജലക്ഷ്മി ചോദിച്ചു, നീ ഈ വിവാഹം മുടക്കും, ഈ വിവാഹം ഒരിക്കലും നടക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ നീ വെല്ലുവിളിച്ചതല്ലേ, പിന്നെ എന്തായി, നീ ഇപ്പോ ഇപ്പോ വിവാഹം നടക്കാൻ പോവില്ലേ, നാളെ തന്നെ അച്ചുവിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഇനി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് രാജലക്ഷ്മി ചോദിക്കുകയും, എന്നാൽ ഞാൻ ആദ്യം വിചാരിച്ചു വിവാഹം മുടക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ വരൻ നിഖിലാണെന്ന് അറിഞ്ഞതിന് ശേഷം എൻ്റെ ആ ഒരു തീരുമാനം മാറ്റി. നിഖിൽ എന്ന് പറയുന്നത് പക്ക ഫ്രോഡാണ്, അവന്റെ പേരിൽ എത്ര കേസുകളുണ്ടെന്ന് അവന് തന്നെ അറിയത്തില്ല, അത്രത്തോളം പക്ക ഫ്രോഡാണ് അവനെന്നും ഈ വിവാഹം കഴിഞ്ഞ് അച്ചുവിന്റെ കഴുത്തിൽ താലി കിട്ടിയ അടുത്ത നിമിഷം തന്നെ നിഖില് അച്ചുവിനെ എനിക്ക് വിട്ടുതരും, ഞാൻ അതിനുള്ള പൈസ കൊടുത്താൽ മാത്രം മതി, പിന്നെ എനിക്കാണ് അച്ചു സ്വന്തം, അച്ചുവിനെ വെച്ച് ഞാൻ വിലപേശും, അങ്ങനെ അവസാനം സേതുവിനെ കൊണ്ട് തന്നെ ഞാൻ പല്ലവി ഇവിടെ കൊണ്ടുവിടുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിക്കും എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ രാജലക്ഷ്മിയോട് നിഖിലിനെ പറ്റി ഇന്ദ്രൻ പറയുന്നതെല്ലാം വിശ്വ കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വിശ്വ ഉടനെ തന്നെ നമ്മുടെ ഈ ഒരു കാര്യം എങ്ങനെയെങ്കിലും അവരെ അറിയിക്കണം, എന്നിട്ട് ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം, അച്ചുവിന്റെ ജീവിതം സുരക്ഷിതമാക്കണം എന്നൊക്കെ വിചാരിച്ച് വിശ്വ അടുത്ത പദ്ധതി ഒരുക്കുവാണ്. ഈ സമയത്ത് നിഖിലിന്റെ ഫോണ് തുറക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് പറ്റിയില്ല. അവസാനം പാറുവിനെ സ്വാ ഇത് പല്ലവി വിളിച്ചു. പാറുവിനെ വിളിച്ചിട്ട് ഈ ഒരു പാറ്റേൺ, ഫോണിലെ പാറ്റേൺ എങ്ങനെ നമുക്ക് ലോക്ക് അൺലോക്ക് ആക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ അതിനുള്ള ഐഡിയ പല്ല പല്ലവിക്ക് പാറു പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പല്ലവിയുടെ കോൾ കട്ട് ചെയ്തതിന്റെ പിന്നാലെയാണ് വിശ്വ വിളിച്ചിട്ട് ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പാറുവിനോട് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് പല്ലവി ഈ ഒരു ഫോണ് അൺലോക്ക് ചെയ്യാനായിട്ട്, നിഖിലിന്റെ ഫോൺ അൺലോക്ക് ചെയ്യാനായിട്ട് നോക്കി, പക്ഷെ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഈ വിശ്വ വിളിച്ച് പറഞ്ഞ കാര്യം തന്നെ പാറു നേരെ പല്ലവി വിളിച്ച് പറഞ്ഞു. എന്നിട്ട് പല്ലവിയോട് കാര്യങ്ങൾ പറയുവാണ്, ഈ വിവാഹം എത്രയും പെട്ടെന്ന് മുടക്കിയില്ല എന്നുണ്ടെങ്കിൽ അച്ചുവിന്റെ ജീവിതം നഷ്ടമാകും, അല്ലെങ്കിൽ അച്ചുവിന്റെ ജീവിതം തകരും എന്ന് പല്ലവിയോട് പാറു പറഞ്ഞു. എന്നാൽ പല്ലവിക്ക് ഉറപ്പായിരുന്നു. അന്ന് ഇന്ദ്രന്റെ ഫോൺ ട്രാക്ക് ചെയ്തപ്പോ പ്രതാപന്റെ നമ്പർ ആയിരുന്നു ഇന്ദ്രന്റെ കയ്യിൽ കിട്ടിയിരുന്നത്. അപ്പൊ അതെങ്ങനെ കിട്ടി, ആ പ്രതാപന്റെ നമ്പർ എങ്ങനെ നിഖിലിന് കിട്ടി, ഇത് ഇന്ദ്രന് കിട്ടിയെന്ന് നമ്മൾ സംശയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള യഥാർത്ഥ ഉത്തരം കിട്ടി. നിഖിലും ഇന്ദ്രനും തമ്മിൽ സുഹൃത്തുക്കളാണ്. അതാ അങ്ങനെയാണ് ഒരു കണക്ഷൻ. ഇപ്പൊ എനിക്ക് മനസ്സിലായി. എന്തായാലും ഇത് സേതുവേട്ടനെ അറിയിക്കണം എന്നുള്ള ഒരു നിലപാടിലാണ് ഇനിയിപ്പോ പല്ലവി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വിവാഹം അടുത്തു. വിവാഹം ഇനി ഒരു കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് വിവാഹത്തിന് ബാക്കിയുള്ളത്. അതിനു മുന്നെയാണ് പല്ലവി സത്യങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ഈ വിവാഹം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.